കഞ്ചാവുമായി പിടിയിലായ റാപ്പർ വേടന് കൂടുതൽ കുരുക്ക്. ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ വടിവാളും കണ്ടെത്തി. വേടന്റെ മാലയിലുള്ള പുലിയുടെ പല്ലും ഒറിജിനൽ തന്നെയാണ്. തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണ് പുലിപ്പല്ല് എന്നാണ് വേടൻ പോലീസിനോട് പറയുന്നത്. വേടനെ അല്പസമയത്തിനകം തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നതായിരിക്കും. വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, വൈദ്യപരിശോധനയ്ക്കൊക്കെ കൊണ്ടുപോയി ഇനി നടപടികൾ എങ്ങനെയായിരിക്കും? ഇതിപ്പോൾ വനംവകുപ്പിന്റെ ഒരു കേസും കൂടി തലയിലായിട്ടുണ്ട്, അതിൽ കുരുക്കുമുറുകുമല്ലേ?
പ്രധാനമായും കഞ്ചാവ് കണ്ടെത്തി, അതുപോലെ തന്നെ വേടന്റെ കഴുത്തിലുണ്ടായിരുന്ന മാലയിലെ പുലിയുടെ പല്ലും കണ്ടെത്തിയതാണ് ഇപ്പോൾ പ്രധാനമായിട്ടുള്ള കേസ്. ഇതിൽ കഞ്ചാവ് കേസിൽ വേടന് ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളേ ഉള്ളൂ. ആറ് ഗ്രാം മാത്രമാണ് കഞ്ചാവ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ റൂമിൽ നടത്തിയ പരിശോധനയിൽ കഞ്ചാവും അതോടൊപ്പം കഞ്ചാവ് ഉപയോഗിക്കുന്നതിന് വേണ്ട വസ്തുക്കളും അതോടൊപ്പം രണ്ട് ആയുധങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. വടിവാളടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു വടിവാളും വാക്കത്തിയുമാണ് കണ്ടെത്തിയത്. അപ്പോൾ ഇത് പ്രകാരം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമെന്നാണ് സി ഐ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് കോടതി മജിസ്ട്രേറ്റ് ആയിരിക്കും ഇതിൽ ഒരു തീരുമാനം, ജാമ്യം കിട്ടുന്ന കാര്യങ്ങൾ അതിലൊരു തീരുമാനം എടുക്കുക. അതിൽ ജാമ്യം കിട്ടാനുള്ള സാധ്യത ആണ് ഉള്ളത്. എന്നാൽ അതിന് പകരം ഇപ്പോൾ വേടൻ കൂടുതൽ കുടുക്കിലാകപ്പെടുന്നത് ആ മാലയിൽ നിന്നും കണ്ടെത്തിയ ആ പുലിയുടെ പല്ലാണ്. അതിൽ ഇപ്പോൾ ഫോറസ്റ്റ് കേസ് എടുത്തിട്ടുണ്ട്. പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ ആ പുലിപ്പല്ല് ഒറിജിനൽ ആണ് എന്നുള്ള സ്ഥിരീകരണമാണ് ഉള്ളത്. ഇതിൽ വേടൻ കൂടുതൽ കസ്റ്റഡിയിൽ വാങ്ങാനാണ് സാധ്യത. ഈ കഞ്ചാവ് കേസിലും അതുപോലെ തന്നെ ആയുധം കൈവശം വച്ചതിന്റെ കേസിലും ജാമ്യം ലഭിച്ചാൽ പോലും ഈ ഫോറസ്റ്റിന് ഇത്തരത്തിൽ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള, ഈ പുലിപ്പല്ല് കണ്ടെത്തിയ സാഹചര്യത്തിൽ വേടനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അധികാരമുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. ഈ പുലിപ്പല്ല് കണ്ടെത്തിയത് ഒരിക്കലും ജാമ്യം കിട്ടാവുന്ന വകുപ്പല്ല. വേടൻ ഈ കുറ്റ ഇതിൽ പോലീസ് ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞത് തായ്ലൻഡിൽ നിന്നും കിട്ടിയ ഒരു പുലിപ്പല്ലാണ്, അതാണ് കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത് എന്നാണ് വേടൻ പറഞ്ഞത്. എന്നാൽ ഈ കാര്യം പിന്നീട് പോലീസ് ഈ ഫ്ളാറ്റിൽ തന്നെ ഫോറസ്റ്റിന്റെ രണ്ട് ഉദ്യോഗസ്ഥരെത്തി ഇത് പരിശോധിച്ചിരുന്നു. അതിനുശേഷം ഇവർ കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടനാട് നിന്നുമുള്ള range officer Hill Palace police സ്റ്റേഷനിൽ എത്തിയിരുന്നു. ഇവർ വൈദ്യപരിശോധനയ്ക്ക് ശേഷം വേടനെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുമ്പോൾ ഇതിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായി. ഇത് പുലിപ്പല്ലാണെന്നുള്ളൊരു സ്ഥിരീകരണത്തിന്റെ ബലത്തിൽ വേടനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഉള്ളത്. ഈ ഫോറസ്റ്റ് പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇതിനുശേഷം കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്യലുകൾ പൂർത്തിയാക്കി മജിസ്ട്രേറ്റ് മജിസ്ട്രേറ്റിന്റെ മുന്നിലോട്ട് വേജനെ വേടനെ ഹാജരാക്കും. ഇതിൽ ജാമ്യം കിട്ടാനുള്ള വകുപ്പുകളില്ല. ജാമ്യം ലഭിക്കുന്ന വകുപ്പല്ല നിലവിൽ ഈ പുലിപ്പല്ലിന്റെ കാര്യത്തിൽ ഉള്ളത്. ഏതായാലും കഞ്ചാവ് കേസിൽ അകപ്പെട്ട് അതിൽ നിന്നും പുലിയുടെ പുലിപ്പല്ലിന്റെ കേസിൽ ഇപ്പോൾ വേടൻ കുടുങ്ങുന്ന സാഹചര്യമാണുള്ളത്. മറ്റു കേസുകൾ, അതായത് കഞ്ചാവ് കേസിൽ ഒൻപത് പ്രതികളെയാണ് ഇപ്പോൾ വേടന്റെ സംഘത്തിൽ നിന്നും ഇവിടെ ഫ്ളാറ്റിൽ നിന്നും കണ്ടെത്തിയത്. കണിയാമ്പുഴയിലുള്ള ഫ്ളാറ്റിൽ നിന്നും ഒൻപത് പേരെയാണ് കണ്ടെത്തിയത്. ഇവർക്ക് വിശദമായിട്ടുള്ള പരിശോധന.
ശരി ശരി വിഷ്ണു, എന്തായാലും ആദ്യം കഞ്ചാവ് കണ്ടെത്തുന്നു, പിന്നീട് നടത്തിയ പരിശോധനയിലൊക്കെ ഫ്ളാറ്റില് വടിവാളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതിലൊക്കെ ഊരിപ്പോകുമെങ്കിൽ പോലും ഈ മാലയിലുള്ള പുലിയുടെ പല്ല് അത് ഒറിജിനൽ ആണ് എന്ന് കണ്ടെത്തിയത് കൊണ്ട് തന്നെ വനം വകുപ്പിന്റെ കേസ് അത് കൂടുതൽ കുരുക്കിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. വിഷ്ണു പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്. നമുക്കറിയാം, ഈ വേടന്റെ പരിപാടികളിലായാലും വേടന്റെ പാട്ടുകളിലായാലും പല വിധത്തിലുള്ള സന്ദേശങ്ങളൊക്കെ സമൂഹത്തിന് മുന്നിൽ വെക്കുന്നുണ്ടായിരുന്നു. ലഹരി ഉപയോഗിക്കരുതെന്ന് പാട്ടുപാടി ഉപദേശിച്ച റാപ്പർ വേടനാണ് ഇപ്പോൾ കഞ്ചാവുമായി പിടിയിലായിരിക്കുന്നത്.
ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഉപയോഗിച്ചിരുന്നു.
വേറെ ഇതെന്താ വേറെ സംഭവിച്ചേക്കണേ?
ഇപ്പൊ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ വന്നിട്ട് എല്ലാവരോടും പറയും. ഇപ്പൊ ഈ തിരക്കൊന്നും മാറട്ടെ.
ലഹരി ഉപയോഗിച്ചിരുന്നു?
പ്ലീസ് പ്ലീസ് പ്ലീസ്. ഉപയോഗിച്ചിരുന്നു. എന്റെ
അല്ല, സാധാരണ ഇത് ലഹരി പാടില്ലെന്ന് പറയുന്ന ഒരാളാണല്ലോ.
ഞങ്ങൾ അവരെ വണ്ടിയിൽ കയറ്റിട്ട് നിങ്ങൾക്ക് ചോദിക്കാൻ
വന്നിട്ട് എല്ലാവർക്കും.